അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫ്രൈഡേഴ്സ് എങ്ങനെ ഉണ്ടാക്കാന്നുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ വീട്ടിലേക്ക് ചെന്നപ്പോൾ എൻ്റെ നാത്തൂൻ്റെ സ്പെഷ്യലാണ് കേട്ടോ ഈ ഫ്രൈഡേഴ്സ്. അതിന് ഞാനിതവിടെ ലേശം ഫ്രൈഡേഴ്സിൻ്റെ അരി ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകിയിട്ട് ഒരു 2-3 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഇത് പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇത് ഉണ്ടാക്കാൻ ആവശ്യമായ പാത്രം വെള്ളമൊഴിച്ചിട്ട് ഒന്നാണ്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി അത് തിളച്ച് വരുന്ന സമയത്ത് ഏലക്കായ, കറാമ്പൂവ്, പട്ട ഇത് മൂന്നും അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതേപോലെ അതിനാവശ്യമായ ഉപ്പും ആ വെള്ളത്തിനാവശ്യത്തിലുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നല്ല ഒന്നങ്ങോട്ട് വെട്ടി തിളപ്പിക്കണം കേട്ടോ. ഇനി നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, അത് നല്ല അങ്ങോട്ട് കുതിർത്ത് അത് ഊറ്റിയെടുക്കുക. ഊറ്റിയെടുത്തിട്ട് ഈ വെള്ളത്തേക്ക്, തിളച്ച വെള്ളത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് മുട്ട ചിക്കിയതും അതേപോലെ ചിക്കന്, എല്ലില്ലാത്ത ചിക്കന് ചെറുതാക്കി അരിഞ്ഞിട്ട് അത് ഉപ്പിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അതാട്ടോ നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പം ഞാനിതവിടെ മുട്ട എടുത്തിട്ട് നല്ല ഒന്നാണ്ട് ചിക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2-3 മുട്ട എടുത്തിട്ടുണ്ട്. അത് നല്ല ഒന്ന് ചിക്കി കൊടുക്കുക. അതൊക്കെ കേട്ടോ ഈ ഫ്രൈഡ് റൈസിൻ്റെ മെയിൻ. ചിക്കന് ഞാനിവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിട്ട് ലേശം സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. എന്നിട്ട് ഇത് പയറ്, ബീൻസ് പയറുണ്ടല്ലോ, അത് ചെറുതാക്കി അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുക്കുക. ലേശം പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇതുണ്ടല്ലോ ക്യാപ്സിക്കം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതേപോലെ ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുക്കുക. വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ലേശം സോയാ സോസ് ഒഴിച്ച് കൊടുക്കണം. അതാണ് ഫ്രൈഡ് റൈസിൻ്റെ മെയിൻ കേട്ടോ, സോയാ സോസ്. ഇനി നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കന് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതേപോലെ ചിക്കി വെച്ചിട്ടുള്ള മുട്ടയും അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നല്ല ഒന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ വെന്തിട്ടുള്ള ചോറുണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് സോയാ സോസ് ലേശം കൂടെ സോയാ സോസ് ഒഴിച്ചു കൊടുക്കണം. ലേശം കുരുമുളകിൻ്റെ പൊടിയും ഇട്ട് കൊടുക്കുക. നല്ല ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാലയൊക്കെ എല്ലായിടത്തേക്കും ആ സോയാ സോസൊക്കെ എല്ലായിടത്തേക്കും ആവണ രീതിയിൽ നല്ല ഒന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഫ്രൈഡേഴ്സ് ഇവിടെ റെഡി.